മദ്രസ പ്രസ്ഥാനത്തേക്ക് തിരിയുന്നത്. അങ്ങനെ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കുന്നു, മദ്രസകൾ ഉണ്ടാക്കുന്നു. ഓരോ കവലകളിലും ചെന്നുകൊണ്ട് ഓരോ ഗ്രാമങ്ങളിലും നമ്മുടെ പണ്ഡിതന്മാര് വാഹന സൗകര്യമില്ലാതെ ബഹുമാനപ്പെട്ട ഐദ്രൂസ് മുസ്ലിയാരെ പോലെയുള്ള മഹാ വ്യക്തിത്വങ്ങൾ നാടുകളിലെല്ലാം കയറിയിറങ്ങി അവിടെയെല്ലാം മദ്രസകൾ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് അവരിറങ്ങിയത് ആ സമയത്താണ്. അങ്ങനെ ആ മദ്രസ പ്രസ്ഥാനം ഉയർന്നു വന്നു. ജനങ്ങൾ അത് നെഞ്ചേറ്റി. അത് ആ പ്രസ്ഥാനം വളരെ ഭംഗിയായി നടന്നു. ഇന്ന് എത്ര പതിന് പതിനൊന്ന് പതിനൊന്നായിരത്തിലധികം മദ്രസ, പതിനൊന്നായിരത്തോളം മദ്രസകൾ ഇന്ന് സമസ്തയുടെ കീഴിൽ അംഗീകരിച്ച മദ്രസകളുണ്ട്. കുറേ മദ്രസകൾ സമസ്തയുടെ കീഴിൽ അല്ലാതെ വേറെ സംഘടനകളുടെ കീഴിലും ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങിയത് ഈ തീരുമാനത്തിന്റെ ശേഷമാണ്. അപ്പോൾ അത് അന്ന് മുതൽക്ക് മദ്രസ പ്രസ്ഥാനമായി. മദ്രസ പ്രസ്ഥാനമാകുമ്പോൾ അതൊക്കെ അതിലൊക്കെ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങള്, ഉസ്താദന്മാര്, അവർക്കൊരു സംഘടന, അവരുടെ അവരെ നിയ അവരെ നിയന്ത്രിക്കുന്ന മാനേജ്മെന്റിന്റെ സംഘടന, അങ്ങനെ തുടങ്ങി ഓരോ വിഭാഗത്തിനും സംഘടന. പള്ളി ഭരിക്കുന്ന കമ്മിറ്റി അതിനൊരു കമ്മിറ്റി, മദ്രസ ഭരിക്കുന്നതിന് അതിനൊരു കമ്മിറ്റി, പിന്നെ കുട്ടികൾക്ക് ചെറിയ കുട്ടികൾക്ക് എസ് ബി വി, അതിന്റെ മേലുള്ള കുട്ടികൾക്ക് എസ് കെ എസ് എസ് എഫ്, അങ്ങനെ യുവാക്കൾക്ക് S P S Y S, ഓരോരുത്തരുടെയും പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംഘടനകൾ സമസ്തയുടെ കീഴിൽ പതിനാറോളം സംഘടനകൾ, ഇപ്പോൾ ഉപസംഘടനകൾ. ആ സംഘടനകളുടെ കീഴിൽ പിന്നെയും ഉപസംഘടനകൾ വേറെയും കുറേയുണ്ട്. അങ്ങനെയുള്ള സംഘടിതമായ വലിയ ഒരു പ്രസ്ഥാനമായി, വലിയ ഒരു ഒരു വിഷയമായി മാറി ഇന്ന് നിഷേധിക്കാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമായി സമസ്ത മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോകാടിസ്ഥാനത്തിൽ തന്നെ തുല്യതയില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അറബ് രാജ്യത്ത് പോയാലും ഇതുപോലെയുള്ള ഒരു ലക്ഷത്തിലെ പതിനൊന്നായിരത്തിലധികം മദ്രസകൾ ഒരേ സിലബസിൽ നടത്തിപ്പോരുന്ന പത്ത് ലക്ഷത്തിലധികം വിദ്യാർത്ഥി, പന്ത്രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന, പഠിച്ചു വരുന്ന ലക്ഷക്കണക്കിന് ഉസ്താദന്മാര് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്ര വലിയ ഒരു പ്രസ്ഥാനം ലോകത്ത് ഒരു പ്രൈവറ്റ് സംഘടന നടത്തുന്നതായി വേറെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഗവൺമെന്റിന്റെ സഹായമില്ലാതെ സ്വന്തം ഒരു പ്രൈവറ്റ് സംഘടന ഇത്രയും വലിയ ഒരു അടുക്കും ചിട്ടയോടുകൂടെ ഇപ്പോഴും നമ്മൾ പത്രത്തിൽ വായിക്കുന്നു, എന്താ ചോദ്യ പേപ്പർ ചോർന്നു പോയി, അവിടെ അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്ന് ഗവൺമെന്റ് നടത്തുന്ന വലിയ ഉത്തരവാദിത്തത്തോടുകൂടെ നടത്തുന്ന ആ പ്രസ്ഥാനങ്ങളുടെ ചോദ്യപേപ്പറും മറ്റുമൊക്കെ അത് ചോർന്നു പോയി എന്ന് ഇപ്പോഴും നമ്മൾ പത്രത്തിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വരെ അങ്ങനത്തെ ഒരു സംഭവം ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം.
ആ ഇത്രയും വലിയ ഒരു പ്രസ്ഥാനത്തില് ഒരു ഒരു തകരാറുമില്ലാതെ ഈ രൂപത്തിൽ നടത്തിപ്പോരാൻ ഒരു പ്രൈവറ്റ് സംഘടനയ്ക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു മഹാ അത്ഭുതം തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ ഇതേ ഈ നിലക്ക് ഈ കുപ്പായവും തലയിൽ തൊപ്പിയും കെട്ടിക്കൊണ്ട് നടക്കാനുള്ള ഒരവസ്ഥ, ആ അവസ്ഥയിൽ നമ്മൾ വന്നത് യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതിന്റെ പേരിലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ ഈ കോലത്തിലാക്കിയത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. ഓരോരുത്തരും നമുക്ക് സമസ്തയോട് കടപ്പാടുള്ളവരാണ്. ആ സമസ്തയാണ് നമ്മെ ഈ നേർവഴിക്ക് തിരിച്ചത്. ഇത് നാം വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കണം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, സമസ്ത രൂപീകരിച്ച സമയത്ത് അന്നുണ്ടായിരുന്ന സുന്നികൾക്കുണ്ടായ ഒരു പ്രസ്ഥാനം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചല്ലോ, തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ. പിന്നീട് ഇവിടെ ഒരു പ്രശ്നമുണ്ടായത്, ഒരു ചെറിയൊരു പ്രശ്നം അതിന്റെ ഇടയിലുണ്ടായിട്ടുണ്ട്. സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനം ഇതിൽ നിന്ന് വേറിട്ടു. അന്ന് ചെറിയ ഒരു ചെറിയൊരു മാറ്റങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതും കഴിഞ്ഞ് പിന്നീട് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് എ പി ബി കെ എന്ന് പറഞ്ഞിട്ട് രണ്ട് വിഭാഗമായി. അന്നും നമുക്ക് സമസ്തയില് ചില പ്രശ്നങ്ങളുണ്ടായി. ഇന്നും ചില പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഏത് പ്രസ്ഥാനമാകട്ടെ, ഏത് പ്രതിസന്ധിയാവട്ടെ, ഇവിടെ ഹക്ക് ഹക്കിന്റെ മേൽ നിലനിന്ന് പോരുന്ന പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ് എന്നതിന് യാതൊരു തെളിവും കൂടുതൽ തെളിവിന് ആവശ്യമില്ല.
അല്ലാഹു അക്ബർ.
ഞാൻ പറഞ്ഞു, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം. എന്താ ഈ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്? ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അന അലൈഹി എന്ന് പറഞ്ഞ് മതിയാക്കിയിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ മുമ്പുള്ള ആളുകൾ എഴുപത്തിരണ്ട് വിഭാഗമായി പിളർന്നു, എന്നാൽ എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി പിളരും. അത് ഒരു വിഭാഗം മാത്രമാണ് ഹക്കിന്റെ മേലിലുള്ളത്, എഴുപത്തിരണ്ട് വിഭാഗവും പിഴച്ചവരാണ് എന്ന് പറയുമ്പോൾ അവിടെയുള്ള സഹാബത്ത് ചോദിച്ചു, ഏതാണ് ആ വിഭാഗം, ഹക്കിന്റെ മേലിലുള്ള വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാ അന അലൈഹി, ഞാൻ നിലകൊള്ളുന്ന പ്രസ്ഥാനം എന്ന് പറഞ്ഞ് മതിയാക്കിയില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ ഏത് പ്രസ്ഥാനമാണോ നിങ്ങൾക്ക് കൊണ്ടുവന്നത് ആ പ്രസ്ഥാനം എന്ന് പറഞ്ഞ് മതിയാക്കിയില്ല. മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ അസ്ഹാബും നിലകൊള്ളുന്ന പ്രസ്ഥാനം.
എന്താണ് പറഞ്ഞത്? ഞാനും എന്റെ അസ്ഹാബും, അതാണ് സുന്നത്ത്. ഞാൻ എന്ന് പറഞ്ഞത് സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാതൃക. ആ ജമാഅത്ത്, സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത് അസ്ഹാബ് കാണിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി നമുക്ക് അസ്ഹാബ് നേടിത്തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാണ് നിന്നത്, കാഷ്ടിക്കുമ്പോ എങ്ങോട്ട് തിരിഞ്ഞു, മൂത്രമൊഴിക്കുമ്പോ എങ്ങോട്ട് തിരിഞ്ഞു, മനോഹരം ചെയ്യുമ്പോൾ ഏത് കൈയാണ് ഉപയോഗിച്ചത്, കല്ലുകൊണ്ട് മനോഹരം ചെയ്യുമ്പോൾ എന്താണ് ചെയ്തത്, എത്ര കല്ലാണ് ഉപയോഗിച്ചത്, ഇങ്ങനെ തുടങ്ങി നിസ്സാരമായ കാര്യങ്ങൾ വരെ എഴുതി രേഖപ്പെടുത്തി നമ്മുടെ കയ്യിൽ എത്തിച്ചു തന്നത് ബഹുമാനപ്പെട്ട അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷത്തിലധികം വരുന്ന സഹാബാക്കളാണ്. ആ സഹാബാക്കൾ ഇല്ലായിരുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഇത് ഖുർആനാണ് എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ എന്താണ് തെളിവുള്ളത്? ഖുർആൻ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇത് പരിശുദ്ധ ഖുർആനാണെന്ന് പറയണമെങ്കിൽ.